മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ കിട്ടുന്ന പാലക്കാടിലെ ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വേറെ എവിടെയല്ല, നമ്മുടെ പാലക്കാട് കോട്ടയ്ക്ക് എതിർവശത്ത് വർഷങ്ങളുടെ ഭക്ഷണ പാരമ്പര്യമുള്ള പിഷാരടീസ് വെജ് റെസ്റ്റോറന്റിൽ. അപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ കിട്ടുന്ന നമ്മുടെ പിഷാരടീസിലെ സദ്യമനി പരിചയപ്പെടാം. പച്ചടി, കൂട്ടുകറി, കാളൻ, ഓലൻ, അവിയൽ, തോരൻ, പുളിയിഞ്ചി, അച്ചാറിൽ നാരങ്ങ മാങ്ങ, ശർക്കര ഉപ്പേരി, കായറവ്, നെയ്യും പരിപ്പും, പപ്പടം, ചോറ്, സാമ്പാർ, രസം, തൈര്, പായസത്തിൽ പാലടയും പരിപ്പും. ദാ വിഭവസമൃദ്ധമായ സദ്യ വന്നിട്ടുണ്ട് കേട്ടോ. തൊടുകറികളെല്ലാം കൂട്ടി പതിനെട്ട് കൂട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ഇത്രയും സദ്യ കിട്ടണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വിഷുവോ ഓണമൊക്കെ വരണം. പക്ഷെ നമ്മുടെ പാലക്കാട് പിഷാരടീസിൽ എന്നും ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യം നെയ്യും പരിപ്പും കൂട്ടിയിട്ട് കഴിക്കാൻ പോവാണ്. കൂടെ ചെറിയ ഒരു പീസ് പപ്പടം കേട്ടോ, അത് കൂട്ടി ഇതങ്ങനെ കുഴച്ച് ഇതങ്ങനെ കഴിക്കാം. വാ, തുടക്കം നന്നായാൽ ഒടുക്കം നന്നായി എന്നല്ലേ, പൊളിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയെ, ഈ കാണുന്ന എല്ലാ ഐറ്റവും വയറ് നിറച്ചാണ് കേട്ടോ. എത്ര വേണമെങ്കിലും തരും, അതാണ് ഒരു പ്രത്യേകത. പിന്നെ അരിയിൽ പൊന്നിയരിയുണ്ട്, കുറുവയുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് അത് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. അപ്പൊ അടുത്തത് സാമ്പാർ കൂട്ടിയിട്ട്. വാ, നമ്മൾ ഈ പൊന്നിയരിയിൽ സാമ്പാർ ഇങ്ങനെ കുതിർത്തെടുക്കുമ്പോഴേ ഒരു പ്രത്യേക രീതിയാണ്. ഇന്ന് മാങ്ങിഞ്ചിൻ്റെ അച്ചാറാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ അച്ചാറായിരിക്കും. ആ അച്ചാറിൻ്റെ ഭംഗി കണ്ടപ്പോഴേ കുറച്ച് എടുത്ത് കൂടിപ്പോയി. അച്ചാറിൻ്റെ എരിവൊന്ന് മാറ്റാൻ. വാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിയൽ. ഓ, അവിയൽ കിടുക്കി കേട്ടോ. തൊടുകറികളൊക്കെ എല്ലാം ഒന്നിനൊന്ന് മെച്ചോട്ടോ. വാ, ആ തോരൻ, നമ്മുടെ പുളിയിഞ്ചി, ചിലയിടത്തിന് ഇഞ്ചിപ്പുളി പറയും. വാ ആ കറികളെല്ലാം സൂപ്പറായിട്ട് കേട്ടോ. നമ്മളെ കിടിലൻ ചമ്മന്തിപ്പൊടി, കാരണം ഒരു ചമ്മന്തിപ്പൊടി ഇവർ പാക്കറ്റിൽ വിൽക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ വിൽക്കുന്നുണ്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസുകളുണ്ട്. പായസം, ബിരിയാണി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ബീട്രൂട്ട് പച്ചടി. വാ, ഇതെല്ലാം കഴിക്കുന്ന ചോറോടെ ബാലൻസ് വരും. അപ്പോൾ നമുക്കിനി ചോറ് തീർത്തിട്ട് പായസത്തിലേക്ക് കിടക്കാം. രണ്ട് തരം പായസം നമ്മൾ കാത്തിരിക്കണം. പിന്നെ നല്ല രസവും നല്ല കട്ടി തൈരും മോരും പോലുള്ളത്. മോരാണോ തൈരാണോ എന്നല്ല, നല്ല കട്ടിയുണ്ട് എന്നാലും. അപ്പോൾ രസം അപ്പോൾ നമ്മൾ അടുത്തത് പായസം, പരിപ്പ് പായസം കേട്ടോ ആദ്യം എടുക്കണത്. പാലട പായസമുണ്ട്, പരിപ്പുണ്ട്. ഇത് ക്ലാസ്സിൽ അങ്ങനെ കുടിക്കാം, പക്ഷെ എനിക്ക് എപ്പോഴും ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടം. പിന്നെ സദ്യ വേണ്ടാത്തവർക്ക് വെജ് ബിരിയാണി ഉണ്ട്, തൈര് സാദം ഉണ്ട്, ടൊമാറ്റോ റൈസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി പരിപ്പ് പായസം ഇഷ്ടം. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും, ഓർമ്മക്കുണ്ടാവും. ഇനി ഇത് കഴിക്കാൻ ഞങ്ങൾ പാലക്കാട് തന്നെ വരണമെന്നില്ല കേട്ടോ. പാലക്കാട് മാത്രമല്ല ഇവർക്ക് ഇവർക്ക് കുളപ്പുള്ളി ഉണ്ട്, തൃശ്ശൂരുണ്ട്, തൃശ്ശൂർ രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്, പിന്നെ പട്ടാമ്പി ഉണ്ട്. പാലട ഗ്ലാസ്സിൽ തന്നെയാണ് കുടിക്കണത്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് അച്ചാറേ കുടിക്കാം. ഓ ആ നല്ല പ്രൊഫഷണൽ പാലട പായസം. അപ്പോൾ ഇതിൻ്റെ ഫുഡിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത്രയും ഐറ്റംസുകൾ വയറ് നിറച്ച് കഴിക്കാൻ. പിന്നെ പാർസലാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ. പാർസൽ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഹെവി ക്വാണ്ടിറ്റിയിലാണ് പാർസൽ കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ഈ കണ്ടെയ്നറിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഏത് കറികൾ വേണമെങ്കിലും രാവിലെ പത്തര മുതൽ നാലര വരെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു കാൽ കിലോ അവിയൽ വേണമെന്നുണ്ടെങ്കിൽ അതും കിട്ടും, അര ലിറ്റർ സാമ്പാർ വേണമെങ്കിൽ അതും കിട്ടും, അതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് രസം കൂട്ടിയിട്ട് ഊണ് കഴിക്കലൊരു നിർബന്ധ പൊളി. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മുടെ പാലക്കാട് കോട്ടൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. പിഷാരഡീസ് ഗൂഗിൾ ലൊക്കേഷനിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ വരാം.